എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് വള്ളത്തോൾ സ്റ്റഡി സെന്റർ, പാഞ്ഞാൾ ആൻഡ് ചെറുതുരുത്തി.
വള്ളത്തോൾ നഗർ പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി.
വള്ളത്തോൾ നഗർ പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. ചെറുതുരുത്തി സെന്ററിൽ ഫോറം പ്രസിഡന്റ് ഒ യു ബഷീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗം സി എസ് മാത്യൂസ് ഉദ്ഘാടനം നിർവഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മായ ഉദയൻ മുഖ്യപ്രഭാഷണം നടത്തി. P T Thampimani, K A Shaji, T Ramakrishnan, K M Muhammad, Sudhakaran, V S Haridas, P U Amjad, Naduvil Iqbal, Beena Ravi, Abdul Razak, N P Gafoor, P R Babu തുടങ്ങിയവർ പുഷ്പാർച്ചനയ്ക്കും പരിപാടികൾക്കും നേതൃത്വം നൽകി.
ായ മുഖ്യമന്ത്രി, പാവങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്ന ഉമ്മൻചാണ്ടി അവരുടെ രണ്ടാം ചരമവാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ, അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ വാതിലുകളും വീടിന്റെ വാതിലുകളും ഇരുപത്തിനാല് മണിക്കൂറും പാവങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. നാം അദ്ദേഹത്തിന്റെ അന്ത്യ സമയങ്ങളിൽ കബറിടത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ തിരുവനന്തപുരം മുതൽ പുതുപ്പള്ളി വരെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആ വിലാപയാത്ര കണ്ടാൽ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ എങ്ങനെയാണ് മനസ്സിൽ വഹിച്ചിരുന്നത്, ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം എന്തെല്ലാം ചെയ്തു എന്ന് എല്ലാം അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് പോലെ യാതൊരു സംശയമില്ല, അദ്ദേഹത്തിന്റെ സ്വർഗത്തിലെ രണ്ടാം പിറന്നാൾ തന്നെയാണ് ഇന്ന്. സ്വർഗം അദ്ദേഹത്തെ മനസ്സാ തുറന്ന് സ്വീകരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അദ്ദേഹത്തിന്റെ ദീർഘമായ
News desk C C V.